എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അറിയിക്കുന്നു. ബുധ ശുക്രബന്ധവും കുജപകർച്ചാഫലവും ജനുവരി ഒമ്പത് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ ബാധിക്കുന്നു എന്ന് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം ഒരിക്കൽ കൂടിയൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അറിയിക്കുന്നു. നമുക്ക് നോക്കാം മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകരെക്കുറിച്ച്. മേടക്കൂറുകാർക്ക് കുജപകർച്ച അനുകൂലമാകില്ല. ബുധപകർച്ച ഗുണദോഷ സമ്മിശ്രമായിട്ട് ബാധിക്കും. ശുക്രപകർച്ചയും അനുകൂലമാണ്. ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ സാധിക്കാൻ കഴിയാതെ വിഷമിക്കും. രോഗപീഠകളിൽ നിന്ന് മോചനം ലഭിക്കും. മറ്റുള്ളവരുടെ മുൻപിൽ ഇനി മുതൽ ഒന്നിനും യാചിക്കേണ്ടി വരില്ല. സ്വന്തമായിട്ട് ദൈവസഹായത്താൽ എല്ലാം ലഭിച്ചു തുടങ്ങും. നേരിയ ചില സാമ്പത്തിക നേട്ടങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ കണ്ടു തുടങ്ങും. വസ്ത്രലാഭം, ധനലാഭം എന്നിവ പ്രതീക്ഷിക്കാം. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് അനുയോജ്യമായ വിവാഹ ആലോചനകൾ വരും. ദാമ്പത്യ ജീവിതവും മെച്ചപ്പെടും. മേടക്കൂറുകാർ ദോഷപരിഹാരമായിട്ട് ജന്മനക്ഷത്ര ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പഞ്ചാമൃത നിവേദ്യം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കദളിപ്പഴം, തൃക്കൈവെണ്ണ എന്നീ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇടവക്കൂറിൽ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഇടവക്കൂറുകാർക്ക് കുജപകർച്ച നന്നായിരിക്കില്ല. ബുധപകർച്ച ഗുണദോഷ സമ്മിശ്രമാകും. ശുക്രപകർച്ച അനുകൂലമാണ്. ഇവർക്കുള്ള വ്യാധി ഭയം വിട്ടൊഴിയും. ധനനേട്ടം, നേത്രരോഗങ്ങളിൽ നിന്ന് മോചനം എന്നിവ പ്രതീക്ഷിക്കാം. യാത്രാക്ലേശങ്ങൾ വിട്ടൊഴിയും. ധനലാഭവും പ്രതീക്ഷിക്കാം. സാമ്പത്തിക പുരോഗതിയുടെ നെറുകയിൽ എത്തുന്ന ദിവസങ്ങളാണ് ബുധശുക്ര ബന്ധത്താൽ ജനുവരി ഒമ്പത് മുതൽ ഇവർക്ക് ലഭിക്കുന്നത്. ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടും. സന്താന സൗഖ്യം, സ്ത്രീ സുഖം, ഗൃഹ ഉപകരണ ലാഭം, മനസ്സന്തോഷം എന്നിവയും ഉണ്ടാകും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ അർച്ചന, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അവൽ നിവേദ്യം, തുളസിമാല എന്നീ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം.
ഇനി മിഥുനക്കൂറിലെ മകയിരം തിരുവാതിര പുണർതം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഇന്നു മുതൽ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ അനുകൂലമായിട്ട് ഭവിക്കുന്ന ഒരു രാശിക്കാരാണ് മിഥുനക്കൂറുകാർ. മിഥുനക്കൂറുകാർക്ക് കുജപകർച്ചയും ബുധപകർച്ചയും അനുകൂലമായിട്ട് തന്നെ വരുന്നതിനാൽ സാമ്പത്തിക നില വളരെ മെച്ചപ്പെടുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഇവരുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. കാര്യജയം, സന്താന സൗഖ്യം, മനസന്തോഷം, സഹപ്രവർത്തകരിൽ നിന്നും സൗഖ്യം എന്നിവ പ്രതീക്ഷിക്കാം. നേട്ടങ്ങൾ തുടങ്ങിയ ഗുണ അനുഭവങ്ങൾ ഒരുപാട് ഇവർക്ക് ലഭിക്കും. ദേഹ ഉപദ്രവം, ദാമ്പത്യക്ലേശം, കാര്യവിഘ്നം, സ്ത്രീകൾ കാരണം കലഹങ്ങൾ, സുഖഹാനി തുടങ്ങിയ ദോഷ അനുഭവങ്ങളും മാറിവരും. മിഥുനക്കൂറുകാർ ദോഷപരിഹാരമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ത്രിമധുരം, തുളസിമാല, ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് എന്നീ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കണം. ഇവർ ഒരുപാട് പ്രാർത്ഥനകളിലൂടെ നല്ല നേട്ടങ്ങൾ ഈ ദിവസങ്ങളിൽ നേടിയെടുക്കാൻ സാധിക്കുന്നൊരു രാശിക്കാർ കൂടിയാണ്, ശ്രദ്ധിക്കുക. ഇനി കർക്കിടകക്കൂറിൽ പുണർതം പൂയം ആയില്യം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. കർക്കിടകക്കൂറുകാർക്ക് കുജശുക്ര പകർച്ചാഫലം അനുകൂലമല്ലെങ്കിലും ബുധ ശുക്ര പകർച്ചാഫലം വളരെ അനുകൂലമായിട്ട് തന്നെ ബാധിക്കുന്ന ദിവസങ്ങളാണ്. ഇവർക്ക് കർമ്മരംഗത്തെ അസ്വസ്ഥതകൾ നീങ്ങും. സ്ഥാനക്കയറ്റത്തിന് ഇടയുണ്ട്. ശത്രുക്കളുടെ ദോഷം മാറിക്കിട്ടും. രോഗാരിഷ്ഠത, കാര്യവിഘ്നം തുടങ്ങിയ ദോഷ അനുഭവങ്ങൾ മൂലം ഏറെ ബുദ്ധിമുട്ടിയവർക്ക് അതിൽ നിന്ന് മോചനവും പ്രതീക്ഷിക്കാം. അപകീർത്തിക്കുള്ള അവസരങ്ങൾ മാറിത്തുടങ്ങും. ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് സാധിക്കുകയും ചെയ്യും. കഠിനാധ്വാനത്തിലൂടെ ചില നേട്ടങ്ങളും കൈവരിക്കും. മറ്റു ചില ഭാഗ്യ അനുഭവങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. കർക്കിടകക്കൂറുകാർ ദോഷപരിഹാരമായിട്ട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ അർച്ചന, ദേവീക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപായസം എന്നീ വഴിപാടുകൾ ജന്മനക്ഷത്ര ദിവസം നടത്തി പ്രാർത്ഥിക്കണം. ഇനി ചിങ്ങക്കൂറുകാരെ കുറിച്ച് നോക്കാം. ചിങ്ങക്കൂറിൽ മകം പൂരം ഉത്രം നക്ഷത്രക്കാർക്ക് ബുധപകർച്ച ഗുണദോഷ സമ്മിശ്രമായിട്ട് ബാധിക്കും. ശുക്രപകർച്ച അനുകൂലമാണ്. ധനനഷ്ടത്തിന് ഇടവരും. രോഗക്ലേശം, കലഹം, ദാമ്പത്യക്ലേശം തുടങ്ങിയ ദോഷ അനുഭവങ്ങൾ മാറിത്തുടങ്ങും. സ്ഥാനപ്രാപ്തി, കാര്യജയം, സന്തുഷ്ടി, അർദ്ധലാഭം, ബന്ധുജനസൗഖ്യം തുടങ്ങിയ ഗുണ അനുഭവങ്ങളും ഉണ്ടാകും. ചിങ്ങക്കൂറുകാർ ദോഷപരിഹാരങ്ങൾക്ക് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കുമാരസൂക്താർച്ചന, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണ, കദളിപ്പഴം എന്നീ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കാൻ ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി നമുക്ക് കന്നിക്കൂറുകാരെ കുറിച്ച് നോക്കാം. കന്നിക്കൂറിൽ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് കുജപകർച്ചയും ബുധപകർച്ചയും വളരെ അനുകൂലമായിട്ട് തന്നെ ബാധിക്കും. ശുക്രപകർച്ചാ ഫലവും അനുകൂലം തന്നെയാണ്. ധനലാഭം പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങളിൽ നിന്ന് മെച്ചപ്പെട്ട സഹകരണം ഉണ്ടാകും. സ്ഥാനമാനങ്ങളിൽ ഉയർച്ച, പ്രതാപം തുടങ്ങിയ ഗുണ അനുഭവങ്ങൾക്കും ഇടവരാം. മാനഹാനി, ശത്രുപീഡ, കുടുംബജീവിതത്തിൽ അസന്തുഷ്ടി, രക്തസ്രാവം, സന്താനങ്ങളുടെ കാര്യത്തിൽ പ്രയാസം തുടങ്ങിയ ദോഷ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർ ദോഷപരിഹാരങ്ങൾക്ക് സുബ്രഹ്മണ്യന് പഞ്ചാമൃത അഭിഷേകം, ശ്രീകൃഷ്ണന് ത്രിമധുരം, തുളസിമാല എന്നീ വഴിപാടുകൾ ജന്മനക്ഷത്ര ദിവസം ചെയ്യുക. ഇനി തുലാക്കൂറിൽ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. തുലാക്കൂറുകാർക്ക് കുജപകർച്ച നന്നല്ല. ബുധപകർച്ച ഗുണദോഷ സമ്മിശ്രമായിട്ട് ബാധിക്കും. ശുക്രപകർച്ച അനുകൂലമാണ്. ഇവർക്ക് മനക്ലേശം, ഉദരപേശി രോഗങ്ങൾ, നേത്രരോഗം, ദാമ്പത്യ കലഹം, ശത്രുഭയം തുടങ്ങിയ ദോഷ അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ വസ്ത്രലാഭം, സ്ഥാനലബ്ധി, അർദ്ധലാഭം, സുഖ അനുഭവം, ബന്ധുസുഖം തുടങ്ങിയ ഗുണ അനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. തുലാക്കൂറിലെ ചിത്തിരജ്യോതി, വിശാഖം നക്ഷത്രക്കാർ ദോഷപരിഹാരാർത്ഥം ജന്മനക്ഷത്ര ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പഞ്ചാമൃത നിവേദ്യം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അവൽ നിവേദ്യം, നെയ്വിളക്ക് എന്നീ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കണം. ഇനി വൃശ്ചികക്കൂറിൽ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. വൃശ്ചികക്കൂറുകാർക്ക് കുജശുക്ര പകർച്ചാഫലം വളരെ അനുകൂലമാണ്. ബുധപകർച്ച ഗുണദോഷ സമ്മിശ്രമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇവർക്ക് വാഗ്വിലാസങ്ങളിലൂടെ നേട്ടങ്ങൾ ഉണ്ടാകും. സ്വർണലാഭം, ശത്രുനാശം, ദ്രവ്യലാഭം, കുടുംബസുഖം തുടങ്ങിയ ഗുണ അനുഭവങ്ങളും പ്രതീക്ഷിക്കാം. എല്ലാ ദോഷങ്ങളും ഇവരിൽ നിന്ന് വിട്ടൊഴിയുകയും ചെയ്യും. വൃശ്ചികക്കൂറുകാർ ദോഷപരിഹാരാർത്ഥം ജന്മനക്ഷത്ര ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപായസം, തുളസിമാല എന്നീ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കണം. ഇനി ധനുക്കൂറിൽ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ധനുക്കൂറുകാർക്ക് കുജപകർച്ച നന്നല്ല. ബുധപകർച്ച ഗുണദോഷ സമ്മിശ്രമായിട്ട് ബാധിക്കും. ശുക്രപകർച്ച അനുകൂലമാണ്. സന്താനങ്ങളുടെ കാര്യങ്ങളിൽ ചെറിയ വിഷമങ്ങൾക്ക് ഇടവരാം. രോഗക്ലേശം, ദ്രവ്യനാശം, ബന്ധുകലഹം, ദുർഭാഷണം, യാത്രാക്ലേശം തുടങ്ങിയ ദോഷ അനുഭവങ്ങളും ഉണ്ടാകും. എന്നാൽ ഔദ്യോഗിക രംഗത്ത് ചില നേട്ടങ്ങൾ, ശയനസുഖം, വസ്ത്രലാഭം, രുചികരമായ ഭക്ഷണം, വാഗ്വിലാസം, ധനാഗമത്തിൽ വർധനവ് തുടങ്ങിയ ഗുണ അനുഭവങ്ങളും പ്രതീക്ഷിക്കാം.
ധനുക്കൂറുകാർ ദോഷപരിഹാരാർത്ഥം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പഞ്ചാമൃത നിവേദ്യം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണ, കദളിപ്പഴം എന്നീ വഴിപാടുകൾ ജന്മനക്ഷത്ര ദിവസം ചെയ്ത് പ്രാർത്ഥിക്കണം. ഇനി മകരക്കൂറുകാരെ കുറിച്ച് നോക്കാം. മകരക്കൂറിൽ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരാണ്. ഇവർക്ക് കുജ ബുധ പകർച്ച നന്നല്ലെങ്കിലും ശുക്രപകർച്ച വളരെ അനുകൂലമാണ്. ഇവർക്കുള്ള രോഗക്ലേശങ്ങളും കാര്യനാശങ്ങളും വിട്ടൊഴിയും. ബന്ധുകലഹങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. ദുഷ്ടജനസംസർഗത്തിലൂടെ ദുര അനുഭവങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കണം. ധനലബ്ധി, ആഭരണലബ്ധി, അർദ്ധലാഭം, സുഹൃത്ത് സഹായം തുടങ്ങിയ ഗുണ അനുഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പഞ്ചാമൃത അഭിഷേകം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ത്രിമധുരം, തൃക്കൈവെണ്ണ എന്നീ വഴിപാടുകൾ ജന്മനക്ഷത്ര ദിവസം ചെയ്ത് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.